നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം hamas ഒരു അമേരിക്കൻ ഇസ്രായേലി ബന്ദിയുടെ വീഡിയോ അവരുടെ താവളത്തിൽ നിന്നും പുറത്തുവിട്ടു. ഇത് ഇസ്രായേലിനെയും അമേരിക്കയെയും നന്നായിട്ട് ചൊടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ശക്തമായ മുന്നറിയിപ്പ് ഹമാസിനും ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് നൽകിക്കൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് hamas ഇസ്രായേലിൽ നടത്തിയ ഭീകരാക്രമണത്തെ തുടർന്ന് ഇസ്രായേലിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ പൗരന്മാരിൽ ഉൾപ്പെട്ട, അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ ബന്ദികളിൽ ഉൾപ്പെട്ട ഇരുപത് വയസ്സുകാരനായ അമേരിക്കൻ ഇസ്രായേലി പൗരൻ ഏതൻ അലക്സാണ്ടർ എന്ന് പറയുന്ന ആ ഒരു ഇരുപത് വയസ്സുകാരൻ്റെ വീഡിയോയാണ് ഇപ്പോൾ hamas പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
Dear President Trump, my name is Edan Alexander. I am an American Israeli citizen currently being held captive in the Gaza Strip. As an American, I've always believed in the power of the United States. And now, I'm sending my message. Please, use your influence and the full power of the United States to negotiate for our freedom. Every day here feels like an eternity, and the pain from inside grows from day to day. So please, do not make the mistake Biden has been doing. The weapons he has sent are not killing us, and the unlawful sieges are now starving us. I don't want to end up dead like my fellow U S A citizen, Hirsch.
ഈ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഈ ഇരുപത് വയസ്സുകാരൻ ഏതൻ അലക്സാണ്ടർ എന്ന് പറയുന്ന ഈ വ്യക്തി പറയുന്നത് പ്രസിഡന്റ് ട്രംപിനോടാണ് ആദ്യമായി തന്നെ സംസാരിക്കുന്നത്. അതിനുശേഷം നെതന്യാഹുവിനോടും സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നു, എന്നെ രക്ഷിക്കൂ എന്ന് വളരെ വിനീതമായിട്ട് പ്രസിഡന്റ് ട്രംപിനോടും നെതന്യാഹുവിനോടും ആ ബന്ധപ്പെട്ട ആളുകളോട് അദ്ദേഹം അഭ്യർത്ഥിക്കുകയാണ്, എങ്ങനെയെങ്കിലും തന്നെ ഒന്ന് മോചിപ്പിക്കുവാനായിട്ട്. ഇതിനുശേഷം പ്രസിഡന്റ് trump താൻ പുതിയ അമേരിക്കയുടെ പ്രസിഡന്റായി സ്ഥാനാരോഹണം നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപതിന് മുമ്പ് ബാക്കിയുള്ള, അതായത് ഹമാസിൻ്റെ കസ്റ്റഡിയിൽ ഇപ്പോൾ ഉള്ള ബന്ദികളെ അത്യാവശ്യമായിട്ട് നിർബന്ധമായി മോചിപ്പിക്കണം എന്നുള്ള ഒരു അന്തിമ താക്കീത് ഹമാസിന് നൽകിയിരിക്കുകയാണ്. അതിനു മുമ്പ് മോചിപ്പിച്ചില്ല എങ്കിൽ താൻ പ്രസിഡന്റായി വന്നതിന് ശേഷം ഇതുവരെ അമേരിക്കയും മറ്റ് ലോകവും കാണാത്ത തരത്തിലുള്ള ഒരു അറ്റാക്കായിരിക്കും. അത് ഏത് രീതിയിലാണെന്നുള്ള കാര്യം അദ്ദേഹം വിവരിക്കുന്നില്ല. പക്ഷേ ഇതുവരെ ലോകം കാണാത്ത, ഇതുവരെ അമേരിക്ക കാണാത്ത ഒരു നടപടി trump സ്വീകരിക്കുമെന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ട്രംപിൻ്റെ ഈ ഒരു പ്രസ്താവന ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടു. ആ ട്രംപിൻ്റെ ഒരു പ്രസ്താവനയ്ക്ക് മറുപടി എന്നോണം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ക്യാബിനറ്റ് വടക്കൻ ഇസ്രായേലിലെ നഹ്രിയയിൽ നടക്കുകയുണ്ടായി. അതിന് മുന്നോടിയായിട്ടുള്ള പത്രസമ്മേളനത്തിൽ ട്രംപിന്, അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നന്ദി പറഞ്ഞുകൊണ്ട് benjamin nethanyahu രംഗത്തെത്തിയിരിക്കുന്നു. ട്രംപിന് നന്ദി പറയുന്ന benjamin nethanyahu,
President Trump for uh, his strong statement yesterday about uh, the need for Hamas to release the hostages, the responsibility of Hamas, and this uh, adds another uh, uh, force to our continuing effort to release all the hostages. Thank you, President Trump.
ഇത് ഞങ്ങളുടെ ബന്ദികളെ മോചിപ്പിക്കാനുള്ള തുടർ ശ്രമങ്ങളിൽ ഞങ്ങൾക്ക് ഊർജം പകരുന്ന, ശക്തി പകരുന്ന ഒരു തീരുമാനമാണ്, അല്ലെങ്കിൽ ഊർജം പകരുന്ന ഒരു സപ്പോർട്ടാണ്, അല്ലെങ്കിൽ ഊർജം പകരുന്ന ഒരു കാര്യമാണ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്നും ഉണ്ടായിരിക്കുന്നത് എന്ന്. ഇത് ഹമാസിന് മാത്രമല്ല, ഹമാസിനെ പിന്താങ്ങുന്ന ഇറാൻ, ഹിസ്ബുള്ള, ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും trump നൽകുന്ന വലിയ ഒരു സന്ദേശമാണ്, വലിയൊരു താക്കീതാണ്. എത്രയും പെട്ടെന്ന് അവരുടെ കസ്റ്റഡിയിലുള്ള, അവരുടെ പിടിയിലുള്ള, ഹമാസിൻ്റെ നിയന്ത്രണത്തിലുള്ള, അവരുടെ കയ്യിലുള്ള ബന്ദികളെ ഇസ്രായേലിന് കൈമാറുക എന്നത് മാത്രമാണ് ഇനിയുള്ള ഹമാസിന് ഉള്ള ഒരേ ഒരു ഓപ്ഷൻ. നമുക്കറിയാം, ഡൊണാൾഡ് trump തീവ്രവാദത്തിനെതിരെ ശബ്ദമുയർത്തുകയും അതിനെതിരെ പടപൊരുതുകയും വലിയ വലിയ തീരുമാനങ്ങൾ, വലിയ വലിയ നടപടികൾ എടുക്കുന്ന ഒരാളാണ് ഡൊണാൾഡ് trump. നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ അത് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇറാഖിൽ കണ്ടിട്ടുണ്ട്, സിറിയയിൽ കണ്ടിട്ടുണ്ട്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മളത് കണ്ടിട്ടുള്ളതാണ്. I S I എസിനെതിരെയുള്ള, ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെയുള്ള ട്രംപിൻ്റെ നിലപാടുകളും നടപടികളും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ബന്ദികളെ മോചിപ്പിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ബന്ദികളെ ഇസ്രായേലിന് സുരക്ഷിതമായിട്ട് തിരികെ ഏൽപ്പിക്കുന്നില്ല എങ്കിൽ ഹമാസിൻ്റെ അന്ത്യം കുറിക്കുന്ന നടപടിയിലേക്കായിരിക്കും അമേരിക്ക, ഡൊണാൾഡ് trump പോകുക. വീഡിയോ പുറത്തു വിട്ടതിലൂടെ hamas ഒരു ബാർഗെയിനിങ് തന്ത്രമാണ് ഇവിടെ പ്രയോഗിക്കുന്നത്. നമുക്കറിയാം, ഹിസ്ബുള്ളയുമായിട്ടുള്ള ഒരു വെടിനിർത്തലിലാണ് ഇസ്രായേൽ ഇപ്പോൾ. എങ്കിൽ കൂടി ഹിസ്ബുള്ളയിൽ നിന്നുള്ള ആക്രമണങ്ങൾ വടക്കൻ ഇസ്രായേലിലേക്ക് വരുന്നുണ്ട്. ഇസ്രായേൽ അതിന് പ്രത്യാക്രമണം നടത്തുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെയാണ് ഗാസയിൽ സൈനിക നടപടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഒരു ബാർഗെയിനിങ് തന്ത്രം പോലെയാണ് hamas ഈ ഒരു ബന്ദിയുടെ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോൾ അവർക്ക് തന്നെ അത് വിനയാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിരിക്കുന്നത്. ഇതിപ്പോൾ ഡൊണാൾഡ് trump ഏറ്റെടുത്തിരിക്കുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഖത്തർ ഈ ഒരു മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്നൊക്കെ പിന്നോട്ട് മാറിയിരുന്നു.
പക്ഷേ അത് അമേരിക്കയുടെ വലിയ ഒരു ഇൻഫ്ലുവൻസ് അതിന് പിറകിലുണ്ട് എന്ന് എല്ലാവരും കരുതുന്നു. പ്രത്യേകിച്ച് അമേരിക്ക എന്ന് പറഞ്ഞിരുന്നു ഹമാസിനെ ഖത്തറിൽ നിന്ന്, ദോഹയിൽ നിന്നും പുറത്താക്കണമെന്ന്. ഒരു ജില്ലയുടെ വലിപ്പം മാത്രമുള്ള ഒരു രാജ്യമാണ് ഈ ഖത്തർ എന്ന് പറയുന്നത്. വളരെ സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഈ രാജ്യത്തായിരുന്നു ഈ ഹമാസിൻ്റെ ഭീകരവാദികളും തീവ്രവാദി നേതാക്കന്മാരൊക്കെ സുഖമായിട്ട് ജീവിച്ചു പോകുന്നത്. അപ്പോൾ അവരിപ്പോൾ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം ഭീകരവാദികളെ സംരക്ഷിക്കുന്ന ഒരു പരിപാടിയിൽ നിന്ന് പിന്നോട്ട് മാറിയെങ്കിലും അവരുമായിട്ടുള്ള കണക്ഷനൊക്കെ ഇപ്പോഴും ഉണ്ടായിരിക്കും. പക്ഷേ ഇതിനപ്പുറത്ത് ഖത്തറിനെ കൂടാതെ ഇറാൻ എന്ന് പറയുന്നൊരു രാജ്യവും ഹമാസിനെയും ഹിസ്ബുള്ളയും പിന്തുണയ്ക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഹമാസിന് ഇപ്പോൾ trump നൽകിയിരിക്കുന്ന ഒരു വാണിംഗ് എന്ന് പറയുന്നത് അത് ഹമാസിന് മാത്രമുള്ളതല്ല, ഹമാസിനും ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഹിസ്ബുള്ളയ്ക്കും അതോടൊപ്പം തന്നെ ഖത്തറിനും ഇറാനിലേക്കും നീളുന്ന ഒരു വാണിംഗ് ആണ് trump നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത സബ്ജക്റ്റുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.